Kerala Blasters ആരാധകരെല്ലാം വലിയ നിരാശയിലാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ISL performance തന്നെയാണ് അതിന് ആധാരം. യാതൊരു സംശയവും വേണ്ട, അത്രയ്ക്ക് മോശം പെർഫോമൻസ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന്. കഴിഞ്ഞ 3 സീസണിലും ISLന്റെ പ്ലേ ഓഫിൽ കളിച്ചൊരു ടീമാണ്. ഈ സീസണിൽ പ്ലേ ഓഫിൽ യോഗ്യത ലഭിച്ചില്ല. അതുകൂടാതെ 8ാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അവസാന മത്സരത്തിൽ ഒരു ആശ്വാസ ജയം നമ്മൾ പ്രതീക്ഷിച്ചു, അതുപോലും ഉണ്ടായില്ല. ഒരുപാട് പിഴവുകൾ, അബദ്ധങ്ങൾ, അതുകൂടാതെ ഹോം മത്സരങ്ങൾ പോലും തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം. ഇപ്പം നിലവിൽ ഈ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കേൾക്കാനോ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാനൊന്നും പഴയൊരു ആവേശം ആരാധകർക്കില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. കാരണം പല ആളുകളും ഒരു മരവിപ്പിലൂടെ അല്ലെങ്കിൽ ഒരു വലിയ നിരാശയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഒരു ക്ലബിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കാര്യത്തോടടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ താല്പര്യമുണ്ടാവും. അതൊരു വസ്തുത തന്നെയാണ്. അപ്പം എന്തായാലും ഇനി സൂപ്പർ കപ്പിലാണ് എല്ലാ പ്രതീക്ഷയും ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. മാനേജ്മെന്റ് ആ രീതിയിലുള്ള വീമ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വിടുന്നുണ്ട്. കാരണം ഇനി സൂപ്പർ കപ്പിലാണ് ഞങ്ങളുടെ ശ്രദ്ധ എന്നുള്ള രീതിയിലൊക്കെ എങ്ങനെയെങ്കിലും സൂപ്പർ കപ്പിൽ വിജയികളാവാൻ വേണ്ടി Blasters പരമാവധി ശ്രമിക്കുമെന്നൊക്കെ അവരുടെ കോച്ചിങ് സ്റ്റാഫൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അടുത്ത മാസം 21-ാം തീയതി ഭുവനേശ്വറിൽ, ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. നോക്കൗട്ട് ഫേസിലാണ് ഇത്തവണത്തെ ടൂർണമെന്റ്. അപ്പം ഈ ഒരു സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഈ മാസം 24-ാം തീയതി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പ് ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് Blasters അവരുടെ പുതിയ പരിശീലകന്റെ പേര് പ്രഖ്യാപിക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. വളരെ സജീവമായിട്ടുള്ള റൂമറുകൾ തന്നെയാണ് ഇത് സംബന്ധിച്ച് ഇപ്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഫ്രണ്ട് റണ്ണറായിട്ട് കേൾക്കുന്ന ഒരു പേര് ഇറ്റാലിയൻ പരിശീലകനായ ജിനോ ലെറ്റിയേരിയുടേതാണ്. ജിനോ ലെറ്റിയേരി നിലവിൽ തായ് ക്ലബ്ബ്, തായ് ഒന്നാം ഡിവിഷൻ ക്ലബ്ബായ മുവാങ്തോങ് യുണൈറ്റഡിന്റെ പരിശീലകനാണ്. ഇതിനു മുമ്പ് അദ്ദേഹം ലിത്വാനിയൻ ലീഗിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ പെനിവെശി എന്ന് പറയുന്ന ക്ലബിനെ പരിശീലിപ്പിച്ച് അവരെ ലീഗ് ജേതാക്കളൊക്കെ ആക്കിയിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് AEK Athens എന്ന് പറയുന്ന ഗ്രീസിലെ അത്യാവശ്യം നല്ല ക്ലബ്ബായ, വളരെ പ്രമുഖമായ അത്യാവശ്യം ലെഗസിയുള്ള യൂറോപ്യൻ ടൂർണമെന്റിലൊക്കെ കളിക്കുന്ന ആ ഒരു ക്ലബിന്റെ സഹപരിശീലകനായിരുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ്. അദ്ദേഹം 97 മുതൽ പരിശീലക രംഗത്തുണ്ട്. ആദ്യം ബയൺ ഹോഫ് എന്ന് പറയുന്ന ക്ലബിനെയാണ്, ജർമ്മൻ 5ാം ഡിവിഷൻ ക്ലബിനെയാണ് അദ്ദേഹം പരിശീലിപ്പിച്ചത്. ബയൺ മ്യൂണിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ബവേറിയൻ ക്ലബ്ബാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഓക്സ്ബർഗിന്റെ പരിശീലകനായിരുന്നു അദ്ദേഹം കുറച്ചു കാലം. ഓക്സ്ബർഗ് നിലവിൽ ബുണ്ടസ് ലീഗിൽ കളിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പരിശീലിപ്പിക്കുന്ന സമയത്ത് ഓക്സ്ബർഗ് തേർഡ് ഡിവിഷനിലോ സെക്കൻഡ് ഡിവിഷനിലോ എന്തോ ആയിരുന്നു. പിന്നീട് അദ്ദേഹം പരിശീലിപ്പിച്ചതെല്ലാം ഒരു തേർഡ് ഡിവിഷൻ, ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബുകളൊക്കെയാണ്. പിന്നെ പോളണ്ടിലും 1-2 ക്ലബ്ബുകളെ അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നു. അപ്പം ഇങ്ങനെ യൂറോപ്പിലെ ഒരു മുൻനിര ലീഗുകളിലെ കോച്ചിങ് എക്സ്പീരിയൻസ് ഒന്നും അധികം ഈ ജിനോ ലെറ്റിയേരിക്കില്ല. പക്ഷേ അവിടുത്തെ third division, fourth division, second division ക്ലബ്ബുകളൊക്കെയാണ് അദ്ദേഹം പരിശീലിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്.
പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കോച്ച് അതായത് മിക്കേൽ സ്റ്റാറെയും ഏതാണ്ട് ഇതേ ഒരു പ്രൊഫൈലുള്ള, ഇത്ര എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ എന്നാൽ പോലും ഒരു ലോ പ്രൊഫൈൽ തന്നെയായിരുന്നു. കാരണം തായ് ലീഗിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. കാരണം ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന സ്പാനിഷ് കോച്ചുകളൊക്കെ ആയിരിക്കും Blasters ഉം നല്ലൊരു ഓപ്ഷനായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഒരു കോച്ചുമാരെ ഒന്നും പരിഗണിക്കാതെ ഇത്തരം കോച്ചുമാരെ കൊണ്ടുവരുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യവുമായി അവർക്ക് വലിയ ബന്ധമില്ല. രണ്ടാമത്തെ കാര്യം, യൂറോപ്പിലെ ഒരു മുൻനിര ക്ലബ്ബുകളെ ഒന്നും പരിശീലിപ്പിച്ച്, മീൻസ് വലിയ മുൻനിര എന്നല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനത്തെ കോച്ചുമാരൊന്നും കിട്ടില്ല, ബട്ട് സ്റ്റിൽ അത്യാവശ്യം ഒരു അസിസ്റ്റന്റ് കോച്ചായിട്ടെങ്കിലും ഒരു ഇപ്പോൾ ബാഴ്സലോണയുടെയൊക്കെ ബി ടീമിനെയൊക്കെ പരിശീലിപ്പിച്ച എക്സ്പീരിയൻസ് സെർജി ലൊബേറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഹബാസിനെയൊക്കെ പോലെയുള്ള അത്യാവശ്യം ഒരു എക്സ്പീരിയൻസ് ഉള്ള, കോച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു മെയിൻ സ്ട്രീമിലൊക്കെ ഒരു പരിധിവരെ നിൽക്കുന്ന കോച്ചുമാരെയാണ് ശരിക്കും Blasters കൊണ്ടുവരേണ്ടത്. വീണ്ടും ഒരു സ്റ്റാറെ രണ്ടാമനെയാണോ Blasters അന്വേഷിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം നമുക്ക് ഈ ലെറ്റീറിയെ കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ ഇങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പം ലെറ്റീരിയെ ഫൈനലൈസ് ചെയ്തോന്ന് അറിയില്ല, പക്ഷെ ഏതാണ്ട് ഉറപ്പാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വിവിധ മാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരായിരിക്കും അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് എന്നുള്ളത്. ലെറ്റേരി ആണെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഈ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകനായിട്ട് ആര് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? Ivan വുക്കമനോവിച്ചിനെ വീണ്ടും കൊണ്ടുവരുന്നത് ഒരു മികച്ച ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.